ഞാനിപ്പോഴത്തെ അവസ്ഥ കാണിച്ചു തരാവേ. ഞങ്ങളിന്ന് പണിയുന്ന സൈറ്റിൽ പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ ചെളിയാണ്. പുറത്തിറങ്ങി കഴിഞ്ഞാൽ മുട്ടിൻ്റെ അത്രയും ചെളിയാണ്. വണ്ടിയുടെ കോലം കണ്ടോ? വണ്ടിയാണെങ്കിൽ കംപ്ലീറ്റ് ചെളി. ടയർ ഏതാ ഡിസ്ക് ഏതാ ഒന്നും മനസ്സിലാകാത്ത രീതിയിൽ കംപ്ലീറ്റ് ചെളിയാണ്. ഈ വണ്ടിയുടെ അകത്ത് കയറിയാനുള്ള അവസ്ഥ ഞാൻ കാണിച്ചു തരാവേ, എങ്ങനെയാണെന്ന് ഇപ്പം കണ്ടു. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഒരു ബക്കറ്റ് കോരി ഇടുമ്പോഴത്തേക്ക് ചെളി, കട്ട ചെളി അങ്ങോട്ട് തെറിച്ച് വരുന്നത്. ഞാൻ ചെളി വാരി പൊത്തുന്ന കൂടാതെ JCBയും മത്സരിച്ച് ചെളി വാരി എറിയും കേട്ടോ. ട്രോൾ ചെയ്ത് പോരുത്. ഒരു കാര്യം കൂടെ പറയാനുണ്ടേ, ഞങ്ങളുടെ കൂടെ ഓടുന്ന ടിപ്പറില്ലേ, ടിപ്പർ നേരത്തെ ഓടിച്ച ആൾ പോയി, ഇപ്പം വേറെ ആൾ വന്നേക്കുവാ. പുള്ളി എന്ന് പറഞ്ഞാൽ എപ്പോഴും വണ്ടി കഴുകുക. ഈ ചെളിക്കകത്ത് കിടന്ന് പണിതിട്ടും പുള്ളി ഇടയ്ക്കിടയ്ക്ക് 2 മിനിറ്റ് 10 മിനിറ്റ് കഴിയുമ്പോഴത്തേനും ഓരോ ലോഡ് കയറ്റുമ്പോഴും വണ്ടി കഴുകുവാണ്. ഞാൻ പുള്ളിയോട് കഴുകണ്ട കഴുകണ്ടെന്നാണെന്ന് പറഞ്ഞു, ഇപ്പം ചെളി കയറ്റാൻ പോകുന്നു. പുള്ളി ഇതാ വണ്ടിയൊക്കെ കഴുകി എല്ലാം അടിപൊളിയായിട്ട് കണ്ടിരുന്നുണ്ടേ. ഓട്ടം കഴിഞ്ഞില്ലെന്ന് ഓർക്കണേ. ഞങ്ങൾക്കാണെങ്കിൽ ഇവിടെ ഒരു കണ്ണ് പോലും കാണാതിരിക്കുക. അന്നേരമാണ് പുള്ളി വണ്ടിയൊക്കെ കഴുകി സെറ്റപ്പായിട്ട് വരുന്നത്. ഇനിയും ചെളി വാരി പൊത്തുക. ലാസ്റ്റ് ഞാൻ കാണിക്കാം എന്താ അവസ്ഥയെന്ന്. പുള്ളി ഒരു ഗ്യാപ്പ് കിട്ടിയ സമയത്ത് തേച്ചടിച്ച് കഴുകിക്കൊണ്ട് വന്നാണ്. ഇപ്പം വണ്ടിയുടെ അവസ്ഥ കണ്ടോ? ചെളി കാരണം പുള്ളിക്ക് തല പുറത്തോട്ടിടാൻ പോലും പറ്റത്തില്ല. ഫോളോ ചെയ്ത് കൂടെ പോറേ, ഇനി ഒത്തിരി ഉണ്ട് കാണാൻ.